ഇബ്രാഹിം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അത് ലൈവാണ്, ലൈവല്ല, അത് നേരത്തെ ഇട്ട റെക്കോർഡാണ്. പിന്നെ ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു മണ്ണാർക്കാട്ടുള്ള ഒരു പിന്നെ ഞാൻ ഓർക്കുന്നത് മണ്ണാർക്കാട് പള്ളി മറ്റേ എന്താണ് ഏയ് നമ്മളെ മറ്റേ മണ്ണാർക്കാട്ടുള്ളൊരു പള്ളിയിൽ വെച്ചിട്ടാണ് ബഹുമാനപ്പെട്ടവർ സംസാരിച്ചത്. കൊപ്പത്തൊന്നല്ല കൊപ്പത്തൊന്നല്ല മണ്ണാർക്കാട്ടുള്ള പള്ളി എന്താണ് പള്ളിമുക്കുന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ അവിടുന്നാണ് സംസാരിച്ചത്. ഞാനത് കേട്ടിരുന്നു ഒരു ഉച്ച സമയത്ത്, നോമ്പിനാണെന്ന് തോന്നുന്നത് അല്ലേ, ഓർക്കുന്നുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് ഷെരീഫ് അത് ഞാൻ നമ്മളെ മുത്തുവാടുണ്ടോ? മുത്തുപോയാ? ആ അതെ, മുത്തുപോയോ? മുത്തുപോയോ? ആ അവൻ പോയി, മൂപ്പര് പോയിന്ന് തോന്നുന്നുണ്ടാവും. പിന്നെ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, നമുക്ക് മറ്റൊരവസ്ഥ അല്ലേ? ഇനി നമ്മൾ വിശദീകരിക്കണ്ടല്ലോ, പിന്നെ പറയാം അല്ലേ? എന്നാ ഇനി റെക്കോർഡ് തന്നെ നടക്കട്ടെ. ആ അദ്ദേഹം പോയി, അപ്പൊ എന്നാ പിന്നെ ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. ഏ അല്ലേ, അതായിരിക്കും നന്നാവും അല്ലേ? ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് അതാ പിന്നീടാക്കാം. ഏ വല്ലാത്തൊരു സംഭവമാണത്. അതൊക്കെ വലിയ അത്ഭുതകരമായ സംഭവം തന്നെയാണ്, യാതൊരു സംശയവും അതിനില്ല. അതിന്റെ പിന്നിലൊക്കെ നടന്ന ആസൂത്രണങ്ങൾ, അത് കാര്യങ്ങൾ, ശൈഖുനാ ശംസുൽ ഉലമയുടെ വലുപ്പം നമ്മൾ മനസ്സിലായിട്ടില്ല, പലർക്കും മനസ്സിലായില്ല എന്നാ. അത് വല്ലാത്തൊരു സംഭവമല്ലേ? ആരായിരുന്നു ശൈഖുനാ ശംസുൽ ഉലമ? എനിക്കൊക്കെ ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്, പടച്ചോനെ അള്ളാഹു നമുക്ക് ചെയ്ത വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണല്ലോ ശൈഖുനായുടെ മദ്ഹ് പറയാൻ, ആത്മാർത്ഥമായിട്ട് പറയാൻ, നാട്ടുകാരെ കേൾപ്പിക്കാനല്ല, ആസ്വദിച്ച് പറയാൻ നമുക്ക് അള്ള ഭാഗ്യം തന്നല്ലോ.
മലപ്പുറം ജില്ല.
ഏ ഏ മനസ്സിലായില്ലേ? നമുക്ക് വല്ലാത്തൊരു സംഭവമാണ്. ഏതായാലും ഞാൻ പിന്നെ അല്പം അത് പറയാം. ഉം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘം, ശ്രദ്ധിക്കണേ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘം, നമ്മുടെ നേരത്തെ മുണ്ടക്കൻ ഇബ്രാഹിം എന്ന് പറയുന്ന പിന്നെ അദ്ദേഹം അദ്ദേഹം അന്ന് പിന്നെ അദ്ദേഹം എറണാകുളം ജില്ലയിലെ കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ജന്മദേശം. അദ്ദേഹം കോതമംഗലം മുണ്ടക്കൽ ഡാവീഡിന്റെയും സൂസമ്മയുടെയും ആറ് മക്കളിൽ മൂത്ത ആളായിരുന്നു. മാത്രല്ല അദ്ദേഹം പിന്നെ എസ് എൽ സി പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് എറണാകുളം ജില്ലയിൽ ആലുവ മംഗലപ്പുഴ സെമിനാരിയിൽ പുരോഹിത പഠനത്തിനായി ചേർന്നു.
അങ്ങനെ മൂന്ന് വർഷത്തെ കോഴ്സ് ചേർന്നു. അതിന് ശേഷം ഈ മുണ്ടക്കൽ ഇബ്രാഹിം നമ്മൾ നല്ലോണം മനസ്സിലാക്കേണ്ടതുണ്ട്, ആളിപ്പോഴും ഉണ്ട്. മൂന്ന് വർഷത്തെ കോഴ്സിന് ശേഷം മേജർ കോഴ്സിന് ആർച്ച് ബിഷപ്പായിരുന്ന ജോസഫ് കൊളന്തറ കേളന്തറ പോത്തൻ പോത്തൻമൊഴി മെത്രാൻ തുടങ്ങിയ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ എട്ട് വർഷത്തെ പഠനം പൂർത്തിയാക്കി. ഏ പിന്നെ പല ഭാഗത്തും വികാരിയായിട്ടും മറ്റൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കൊല്ലം കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട ഇവിടൊക്കെ ആയിരുന്നു. പതിനൊന്ന് വർഷം ക്രിസ്തീയ മത പിന്നെ ക്രിസ്തീയ മതപഠനം നടത്തിയ ആളാണ് ആര്? ജോസഫ് മുണ്ടക്കൽ. ജോസഫ് എന്നാണ് പേര്. ഇപ്പോ എന്താണ് പിന്നെ പിന്നെ എന്താണ് ഇബ്രാഹിം മുണ്ടക്കൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത് അടങ്ങുന്ന ഒരു സംഘം, നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘമാണ് കോതമംഗലത്ത് നിന്ന് മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര ഭാഗങ്ങളിൽ പിന്നെ മിഷണറി പ്രവർത്തനത്തിന് വേണ്ടി വന്നത്. അങ്ങനെ മിഷനി മിഷണ മിഷണറി പ്രവർത്തനത്തിന് വേണ്ടി വരികയും അങ്ങനെ അന്ന് അവിടെ വണ്ടൂര് എന്ന് പറഞ്ഞ വണ്ടൂര്, മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലെ കരുണാലയം എന്നൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിലേക്ക് പിന്നെ റവ ഫാദർ, ഈ റവ പറഞ്ഞതിന്റെ ഫുൾ ഫോം എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. റവ ഫാദർ ജോൺ ചങ്ങനാശ്ശേരിയുടെ നേതൃത്വത്തിൽ അവിടെ ഈ എടക്കരയിലും പരിസരത്തിലും ധാരാളം കുടിയേറ്റ കർഷകർ എന്നുള്ള രൂപത്തിൽ ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പൊ അതില് ക്രിസ്ത്യൻസിന്റെ ഇടയിലുള്ള അവാന്തര വിഭാഗങ്ങൾ ഏകദേശം എല്ലാവരും ഉണ്ട്. കത്തോലിക്കക്കാരുണ്ട്, യാക്കോബുണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, ലൂത്ത് മിഷൻ ഉണ്ട്, സി എസ് ഐ ഉണ്ട്, ലൂർദ് മിഷൻ ഉണ്ട്, ചർച്ച് ഓഫ് ഇന്ത്യ ഉണ്ട്, അപ്പോസ്തല ഉണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി ഒരു കൂടിയ ഒരു സംയുക്ത മീറ്റിംഗ് ആണ് പിന്നെ എന്ത് എവിടെ വണ്ടൂര് കരുണാലയം എന്ന് പറഞ്ഞ സായിപ്പിന്റെ ഹോസ്പിറ്റലില് പിന്നെ റവറൻസ് എന്നാ എനിക്കറിയില്ല, റവറൻസ് എനിക്കതിനെ പറ്റിയറിയില്ല, റവാന എല്ലായിടത്തും എഴുതി കാണുന്നില്ല, അപ്പൊ നമ്മൾ റവാന്ന് വായിക്കുക. ഫാദർ ജോൺ ചങ്ങനാശ്ശേരിയുടെ നേതൃത്വത്തിൽ പിന്നെന്തായി ആ കരുണാലയം ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു കൂട്ടി. അങ്ങനെയാണ് എടക്കര കേന്ദ്രമായി നല്ലൊരു മിഷണറി പ്രവർത്തനം നടത്താനും അത് വഴി പിന്നെ അതിന് വേണ്ട പണവും സൗകര്യങ്ങളും സാഹചര്യങ്ങളും എല്ലാം ഒരുക്കി തരാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അറബി മലയാളത്തിൽ ഖുർആന്റെ തുണ്ടം പിന്നെ ആയത്തുകൾ അങ്ങനെയുള്ള വ്യാ പിന്നെ ദുർവ്യാഖ്യാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവര് ലഘുലേഖകളൊക്കെ അടിച്ചിറക്കി അങ്ങനെ നല്ല പ്രവർത്തനം നടത്തി.
നല്ല പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവരെങ്ങനെ കാര്യ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന പ്രദേശമായതുകൊണ്ട് കണ്ടമാനം സമ്പത്ത് നൽകിയപ്പോ പലരും ക്രിസ്തുമസ ക്രിസ്തുമത വിശ്വാസികളാകാൻ തയ്യാറായി. ജോൺ മുണ്ടക്കൻ തന്നെ എഴുതുന്നുണ്ട്, അന്ന് ഞങ്ങൾക്ക് പ്രത്യേക ക്രിസ്മസ് ആയിരുന്നു. കാരണം ബില്യൺ കണക്കിന് ഡോളറുകൾ പാശ്ചാത്യ ലോകത്ത് ചെലവഴിച്ചിട്ട് മുസ്ലിം ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നു എന്നല്ലാതെ ഇസ്ലാമിലെ ആളുകളെ മുസ് പിന്നെ ക്രിസ്തുമതാക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്താണ് മലപ്പുറം ജില്ലയിൽ ഞങ്ങൾക്കിത് പിന്നെ ആക്കാൻ കഴിഞ്ഞത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ കാര്യമായ പിന്നെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്ന് പിന്നെ മാത്രല്ല അതിനുശേഷം ക്രിസ്തീയ പുരോഹിതന്മാര് പിന്നെ പിന്നെ മലപ്പുറം ജില്ല ഭാഗികമായെങ്കിലും ക്രിസ്തീയ ക്രിസ്തു മതത്തിലേക്ക് ആളുകൾ വരുന്ന ഒരു ജില്ലയായി മാറും എന്ന് വരെ പ്രഖ്യാപനം വരെ നടത്തിന. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മഞ്ചേരി ഖാദിയായിട്ടുള്ള സി ജമാലുദ്ദീൻ മുസ്ലിയാർ, ഇത് നമ്മളെ കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ അല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതൊന്ന് കൂടുതൽ ആ വിഷയത്തിൽ പഠനം നടത്തേണ്ടതാണ്. ഏതായാലും സി ജമാലുദ്ദീൻ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ, കെ സി ആണോന്ന് എനിക്ക് ഉറപ്പില്ല, എടക്കര ഖാദിയായിരുന്നു അദ്ദേഹം. ഈ വിഷയം മനസ്സിലാക്കി കുടുംബങ്ങളൊക്കെ നാൽപ്പതോളം കുടുംബങ്ങളാണെന്ന് തോന്നുന്നുണ്ട് മാറി വിഷയം അറിഞ്ഞുകൊണ്ട് അവർ നേരെ പിന്നെ ജമാലുദ്ദീൻ മുസ്ലിയാരും ചുങ്കത്തറയിലുള്ള ഒരു സയ്യിദും ആറ്റക്കോയത്തങ്ങൾ എന്നാണ് എൻ്റെ ഓർമ്മ, ചുങ്കത്തറ ആറ്റക്കോയത്തങ്ങളും ഷെയ്ഖുന ഷംസുൽ ഉലമയെ ചെന്ന് കണ്ടു. വിഷയം പറഞ്ഞപ്പോ ഷെയ്ഖുന അവിടേക്ക് വരാമെന്ന് പറയുകയും അഞ്ച് ദിവസത്തെ പരിപാടി പ്രോഗ്രാം വെച്ചു. അഞ്ച് ദിവസം, അതിൽ മൂന്ന് ദിവസവും പലരും സംസാരിച്ചു. നാലാമത്തെ ദിവസം ഷെയ്ഖുനയും വെച്ചു. അത് അതിൽ തന്നെ അഞ്ചാമത്തെ ദിവസം പകലിൽ പ്രത്യേകം ഒരു ക്ലാസും ഏർപ്പെടുത്തി. ഷെയ്ഖുനായുടെ നേതൃത്വത്തിൽ ഒരു ക്ലാസും ഏർപ്പെടുത്തി. അങ്ങനെ നാലാമത്തെ ദിവസം ഷെയ്ഖുന കോഴിക്കോട്ടെ വ്യാപാര പ്രമുഖൻ അബ്ദുൽ ഖാദർ ഹാജിയുടെ കാറിൽ വന്നിറങ്ങി. അന്ന് ഷെയ്ഖുന കാര്യമായി ഒന്നും സംസാരിച്ചില്ല. ഷെയ്ഖുനായുടെ ആ പ്രസംഗത്തിന്റെ ഒരു ഭാഗം ഞാൻ കേട്ടിട്ടുണ്ട് കേസറ്റിലൂടെ. ആ കേസറ്റ് ഇസ പ്രസിദ്ധീകരിച്ചൊരു കേസറ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ സാഹിത്യ അക്കാദമി ഉണ്ടല്ലോ, ഇസ പ്രസിദ്ധീകരിച്ചൊരു കേസറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതില് പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഏ ഞങ്ങൾ ഇവിടെ ഇത് ഞങ്ങളായിട്ട് തുടങ്ങിയതല്ല, ക്രിസ്തീയ സഹോദരന്മാരും മറ്റും മനസ്സിലാക്കേണ്ടത് ആ ആഡിയോ ആഡിയോ ആണ്, ആഡിയോ ആഡിയോ വീഡിയോ ഒന്നുമില്ല. തൊള്ളായിരത്തി എഴുപത്തി ആറിലല്ല മനുഷ്യ എന്തെങ്ങളീ പറയണത്, തൊള്ളായിരത്തി എഴുപത്തി ആറിലാ വീഡിയോ എന്നല്ല ആഡിയോ. അത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ വീട്ടിലതുണ്ടോ എന്ന് എനിക്കറിയില്ല, അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ടത്. അപ്പൊ അത് അതിൽ അതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ ഞങ്ങളല്ല ഇത് തുടങ്ങാൻ, ഇങ്ങനെ ഒരു ഇതിന് കാരണക്കാർ ഞങ്ങളല്ല എന്ന് പറഞ്ഞിട്ട് ഷെയ്ഖുന എന്ന് പറയുന്ന ഒരു പ്രസംഗം ഞാൻ കേൾക്കുന്നുണ്ട്. അതിൽ ചോദിക്കുന്നുണ്ട്, ഏ ഏ ഷെയ്ഖുനയുടെ ആ ശൈലി തന്നെ. ഏ മാതാവ് പിതാവില്ലാത്തത് കൊണ്ട് നിങ്ങൾ ഈസാ നബി അലൈഹിസ്സലാമിനെ ദൈവമാക്കി എങ്കിൽ മാതാവും പിതാവുമില്ലാത്ത ആദം നബിയെ നിങ്ങൾ എന്താക്കുമടോ? ഏ നല്ലവണ്ണം ചിന്തിച്ചു നോക്ക്, ഏ ചിന്തിച്ചു നോക്ക്, എന്താണ് ഈ പറയുന്നത് ഇത് ശൈഖ് അതിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അന്ന് പിന്നെ ശൈഖുന ശംസുൽ ഉലമ വന്നപ്പോ ഇവർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുച്ഛമാണ് തോന്നിയത്. ഒരു കള്ളിത്തുണിയൊക്കെ എടുത്തൊരു ഒരു മല്ലാക്കനെ വരുന്നു. രണ്ടാമത്തെ ദിവസം പാതിരിമാരെ ക്ഷണിച്ചു. അന്ന് ടാപ്പ് റെക്കോർഡറൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ അതൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് ഈ പാതിരിമാരൊക്കെ വന്നത്. അങ്ങനെ അവർ മുന്നിൽ തന്നെ ഇരുന്നു. ഷംസുൽ ഉലമയെ ഒരു പുച്ഛത്തോടെ നോക്കി, കാരണം ഇയാൾക്ക് എന്തറിയാം എന്നുള്ള ലെവലിൽ നോക്കി. പക്ഷേ ശൈഖുന ശംസുൽ ഉലമ രണ്ടാമത്തെ ദിവസം കത്തിക്കയറി പിന്നെ ബൈബിളിന്റെ ഓരോ ഭാഗവും എടുത്തിട്ട് ഖുർആൻ ആ ഇലാഹിയായ ഗ്രന്ഥമാണെന്ന് ബൈബിൾ കൊണ്ട് തെളിയിക്കുകയും അവരുടെ വാദങ്ങൾക്ക് ബൈബിൾ കൊണ്ട് തന്നെ മറുപടി പറയുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. അങ്ങനെ പിന്നെ അവസാനം അവര് അവർക്കൊന്നും പറയാൻ കഴിയാതെ, അവർ ശൈഖുനായുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ അവർ പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. കുടുംബങ്ങളൊക്കെ തിരിച്ച് ഇസ്ലാമിലേക്ക് വരികയും ചെയ്തു. അങ്ങനെയാണ് സുരിയാനി ഭാഷയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ബൈബിൾ സുരിയാനി ഭാഷയിലായിരുന്നു വായിച്ചിരുന്നത് എന്നാ അങ്ങനെയാണ് ജോൺ മുണ്ടക്കൻ പറയുന്നത്. അതായത് സുരിയാനി ഭാഷയിൽ വായിച്ചിരുന്നു ബൈബിളിന്റെ വാചകങ്ങളൊക്കെ. ഇപ്പൊ നമ്മൾ വായിക്കുമ്പോ ഖുർആന്റെ ഖുർആൻ വായിക്കുമ്പോ അറബിയിൽ വായിക്കുമല്ലോ എന്ന പോലെ സുരിയാനി ഭാഷയിൽ. അതിൽ ഇവരാകെ അന്തം വിട്ടുപോയിന്നാ പാതിരിമാരെ. റോമിലെ പോപ്പിന് പോലും ഇത്ര സുന്ദരമായി സുരിയാനി പറയാൻ കഴിയില്ല. ഈ കേരളത്തിലെ ഈ മുക്കുമൂലയിലുള്ള ഈ പണ്ഡിതൻ ഇതിന് സാധിക്കുന്നു എന്ന്, എങ്ങനെ സാധിക്കുന്നു എന്ന് അത്ഭുതപ്പെട്ടു എന്ന് ബഹുമാനപ്പെട്ടവര് പറയണ്ടായി, എഴുതി എഴുതിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ അങ്ങനെ പിന്നെ അവിടെ വെച്ചുകൊണ്ട് ശൈഖുന ശംസുൽ ഉലമ പല ചോദ്യങ്ങളും ചോദിച്ചു. ആ ചോദ്യങ്ങളൊക്കെ തന്നെയും ഇവർക്ക് മറുപടി പറയാൻ കഴിയാതായി. ഇവരുടെ ഉന്നത ബിഷപ്പുമാരോട് ചോദിച്ചു. അവസാനം പിന്നെ ശൈഖുന അവിടെ വെച്ച് സ്ഥിരപ്പെടുത്തി കൊടുത്തു, ഒറിജിനൽ ഇഞ്ചിയിലും ഇപ്പോൾ കാണുന്ന ബൈബിളും തമ്മിൽ അജഗജ വ്യത്യാസമുണ്ട്. അവർക്കത് ബോധ്യപ്പെട്ടു. ഈ ചോദ്യം ഇവർ മിഷണറി പ്രവർത്തകനാണല്ലോ, ഇവരുടെ നേതാക്കളോട് ചോദിച്ചു എന്നാ. പക്ഷെ അവസാനം എന്തായി? അവർക്ക് ബിഷപ്പുമാരിൽ നിന്ന് കിട്ടിയ മറുപടി മലപ്പുറം ജില്ലയിലെ മിഷണറി പ്രവർത്തനം നിർത്തിവെക്കുക, പ്രവർത്തകർക്ക് വേണ്ട സമ്പത്തും സൗകര്യവും കൂടുതൽ നൽകാം എന്നായി. പക്ഷെ ഈ ജോൺ മുണ്ടക്കൽ അത് വിട്ടുകൊടുത്തില്ല എന്നാ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ ശേഷം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ വർഷാവസാനത്തിൽ എറണാകുളത്ത് കർദിനാളുടെ പിന്നെ ഒരു മീറ്റിങ്ങിൽ വെച്ചുകൊണ്ട് പിന്നെ മുസ്ലിയാർ ചോദിച്ച ആ ചോദ്യങ്ങൾക്ക് മറുപടി വേണം എന്ന് അവർ പറഞ്ഞു. അതിൽ ഇയാൾക്ക് തല്ലിട്ടീന്നാ, നന്നായി തല്ലിട്ടീന്നാ, നന്നായി തല്ലിട്ടീന്നാണ്. അങ്ങനെ ഇവർക്ക് മറുപടി ഇല്ലാന്ന് മനസ്സിലാക്കിയിട്ടാണ് ബഹുമാനപ്പെട്ടവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് ഈ ജോൺ മുണ്ടക്കൽ ഇസ്ലാം സ്വീകരിക്കുന്നത്. ഏ വർഷത്തരായി, മനസ്സിലായില്ലേ? അല്ലാഹു അക്ബർ. അങ്ങനെ പിന്നെ മുപ്പത്തിയഞ്ച് പേര്, മുപ്പത്തിയഞ്ച് പാതിരിമാർ ഇസ്ലാം സ്വീകരിച്ചു എന്നാ അദ്ദേഹം പറയുന്നുണ്ട്. ഇസ്ലാം അന്നുണ്ടായ നാൽപ്പത് പേരില് മുപ്പത്തിയഞ്ച് പേരും, ഒന്ന് ആലോചിച്ച് നോക്കി ഡേറ്റ്. പിന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിന്, തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് എന്ത് ചെയ്യുന്നത് ഈ ജോൺ മുണ്ടക്കൻ എന്ന് പറയുന്ന വലിയൊരു മഹാൻ തന്നെയല്ലേ അദ്ദേഹം. പിന്നെ തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. അതേപോലെ തന്നെ മിഷണറി പ്രവർത്തനത്തിന് ഇവരെ നിയോഗിച്ചത് തൊള്ളായിരത്തി എഴുപത്തി ആറില് നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘം. അതിൽ മുപ്പത്തിയഞ്ച് പേര് പിന്നെ ഇസ്ലാം സ്വീകരിച്ചു. അതിലെ അതിലെ പിന്നെ ആദ്യത്തെ അഞ്ചു പേര് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് പൊന്നാനി മഴൂനത്തുൽ ഇസ്ലാം സഭയിൽ വെച്ചുകൊണ്ടാണ് ഇസ്ലാം സ്വീകരിച്ചത്. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ടവരെ നന്ദി ദാറുൽ സലാമിൽ ചെന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുലമ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ രംഗം പറയുന്നുണ്ട്, സലാം ചൊല്ലി ഞാൻ പിന്നെ നിർലോഭം വിതരണം വിതരണം ചെയ്യുന്ന നന്ദി ദാറുസലാം അറബി കോളേജിലേക്ക് ഞങ്ങൾ അഞ്ചു പേരും കടന്നു ചെന്നു. ഇസ്ലാമിക ലോകത്തെ അഗ്രേസരായ ആ പണ്ഡിതന്റെ സന്നിധിയിൽ ചെന്നണഞ്ഞ നിമിഷങ്ങൾ ചെന്നണഞ്ഞ നിമിഷങ്ങൾ അനർഘങ്ങളായിരുന്നു. അദ്ദേഹം പറയാം, സലാം ചൊല്ലി ഞങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ ഇരിക്കുവാനുള്ള നിർദ്ദേശം വന്നു. പക്ഷേ ആ മഹാമനീഷിയുടെ മുന്നിൽ വിനീതരായ ഞങ്ങൾക്ക് ഇരിക്കുവാൻ സാധിച്ചില്ല. തസ്ബീഹ് മാല കയ്യിൽ പിടിച്ച് ദിക്റുകളിൽ മുഴുകിയ ആ സൂഫിയര്യൻ അളന്നു മുറിച്ച വാക്കുകൾ മാത്രം സംസാരം ഒതുക്കി. അന്ന് എടക്കരയിൽ അദ്ദേഹം എഴുതുകയാണ്, നയാഗ്ര വെള്ളച്ചാട്ടം പോലെ പ്രവാ പ്രവഹിച്ച വാഗ്ധോരണിയുടെ ഉടമ അണിയറയിൽ വെറുമൊരു മിത മിതഭാഷി മാത്രം. സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ മഹാനോട് ആദ്യമായി ഉണർത്തിയ ശ്രദ്ധേയമാണ്. മഹാനവറുകൾ പറഞ്ഞു, അല്ലോ ശ്രദ്ധിച്ചോളി, ശൈഖുന ശംസുൽ ഉലമ ആദ്യമായി അവർ കൊടുക്കുന്ന ഉപദേശം, നിങ്ങൾ ഈ മതത്തിൽ വന്നവരാണല്ലോ, നിങ്ങൾക്കതിൽ എഴുപത്തിമൂന്ന് സമുദായങ്ങളെ കാണാൻ കഴിയും. അതിൽ ശരിയായ മാർഗത്തിൽ മാത്രമേ നിങ്ങൾ നിലനിൽക്കാൻ പാടുള്ളൂ. ഈ സമുദായത്തിലെ എഴുപത്തിമൂന്ന് വിഭാഗങ്ങളിൽ ഒന്ന് മാത്രമാണ് സത്യമായുള്ളത്, അത് നിങ്ങളും പിൻപറ്റണം. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
പുറത്ത് പല പുത്തൻ പ്രസ്ഥാനക്കാരെ നിങ്ങൾ കാണുമെങ്കിലും അവയിലൊന്നും കൂടരുത്. സുന്നി ജുമായിലും കൂട്ടുപ്രാർത്ഥനയിലും മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ എന്ന് തുടങ്ങിയ സുന്ന ജമാഅത്തിന്റെ മഹനീയ ആശയ ആദർശങ്ങൾ ഞങ്ങൾക്ക് വിവരിച്ചു തരികയും ചെയ്തു. ശൈഖുനാ ശംസുൽ ഉലമക്ക് സുന്നത്ത് ജമാഅത്ത് പോരാന്ന് പറഞ്ഞ ആൾക്കാർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഓരെന്താ ചെയ്യണ്ടേ? ഇതല്ലേ ഇതല്ലേ സുന്നത്ത് ജമാഅത്ത്? ഇസ്ലാം സ്വീകരിച്ചിട്ട് തന്റെ മുന്നിൽ വന്നവർക്ക് ആദ്യം പറഞ്ഞു കൊടുക്കണതാ. എന്നിട്ട് ഓരോ ബടുക്കൂസുകൾ വന്നിട്ട് ശൈഖുനാക്ക് ശംസുൽ ഉലമ ശംസുൽ ഉലമക്ക് സുന്നത്ത് ജമാഅത്ത് പോരാ എന്നിട്ട് ഇറങ്ങിപ്പോന്നാണ്. ഞാൻ പറയണില്ല. ആരാണ് ശൈഖുന? ആരാണ് ശൈഖുന? സുന്നത്ത് ജമാഅത്ത് പോരേലോ? ആർക്ക്? ശൈഖുനാക്കേ സുന്നത്ത് ജമാഅത്ത് പോരേലോ? എന്നിട്ട് ഞങ്ങളാണ് ഞ പോട്ടെ, പറഞ്ഞാ കുറച്ച് കയറിപ്പോകും. ശൈഖുനാന്റെ സുന്നത്ത് ജമാ ഇവിടെ ബാപ്പാരെ ബാപ്പാർക്ക് സുന്ന ജമാഅത്ത് പഠിപ്പിച്ചു കൊടുത്ത ശൈഖുന ശംസുൽ ഉലമയാണ്. നമ്മൾ മനസ്സിലാക്കണ്ടേ, ശംസുൽ ഉലമയാണ്. അറിയങ്ങള് ഇപ്പൊ മൈക്കാണ് കെട്ടി വെക്കുമ്പോ ഓരോരുത്തരും കണ്ട് പറയാ, ഇവിടെ ബാപ്പാർക്ക് സുന്ന ജമാഅത്ത് തവസ്സുൽ ഇസ്തിഗാസ അങ്ങനെ ചെയ്യണമെന്ന് നന്മണ്ട സംവാദത്തോടുകൂടെ ശൈഖുന ശംസുൽ ഉലമയാണ്. നമ്മൾ മനസ്സിലാക്കണത്, നമ്മൾ മനസ്സിലാക്കണം, മറ്റൊருக்கு ഏതായാലും മനസ്സിലാവൂല. മുസ്തഫ ഫൈസി പറഞ്ഞില്ലേ, ഞങ്ങൾ ചോദ്യം നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചത് ഉത്തരം പറയാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന പ്രതീക്ഷ കൊണ്ടാണ്. നിങ്ങളോട് ഞാൻ ചോദ്യം ചോദിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ പിന്നെ അദ്ദേഹം പറയാ, ഈ അദ്ദേഹം പറയാം, അങ്ങനെ അവർക്ക് സംഭാഷണ മധ്യേ ചില സംശയങ്ങൾ ഞങ്ങൾ ചോദിക്കേണ്ടായി. അപ്പൊ അദ്ദേഹം പറയാണ്, പിന്നെ ഉസ്താദ് എവിടുന്നാണ് സുറിയാനി ഭാഷ പഠിച്ചത്? മറുപടി, വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ മുദരിസായിരുന്ന കാലത്തൊരു പാതിരി ഇസ്ലാം ആശ്ലേഷിക്കുകയും തുടർന്ന് പിന്നെ അദ്ദേഹത്തിന് അറബി അറബിയും മറ്റും പഠിക്കാൻ എന്നെ സമീപിച്ചു. ഞാൻ അദ്ദേഹത്തിന് അറബി ഭാഷ പഠിപ്പിക്കുകയും പ്രത്യുപകാരമായി പ്രസ്തുത സുഹൃത്ത് സുറിയാനി ഭാഷ പഠിക്കാൻ എന്നെ സഹായിക്കുകയും അദ്ദേഹം അദ്ദേഹം അവിടെ വിട്ടുപോകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഭാവിയിലേക്ക് അള്ളാഹു തആല കൊടുത്തേൽപ്പിക്കാണ് ശൈഖുനാ ശംസുൽ ഉലമയുടെ കയ്യിൽ. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
പത്തൊമ്പതാമത്തെ വയസ്സിൽ ബാഖിയാത്ത് സ്വാലിഹാത്ത് അറബിക് കോളേജിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഒരു പാതിരി വന്നിട്ട് വേറെ മൂല്യന്മാരുണ്ടായിരുന്നില്ല അവിടെ, ഷെയ്ഖുന ഷംസുൽ ഉലമയെ കൊണ്ടാ അറബി പഠിക്കണത്, സുറിയാനി പഠിക്കാൻ സഹായിക്കുകയാണ്. എന്നിട്ട് ഷെയ്ഖുന അദ്ദേഹം പഠിച്ചു കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ അദ്ദേഹം ഷെയ്ഖുനാക്ക് സമ്മാനിക്കുകയാണ് ഒരു സുറിയാനി ബൈബിൾ. സുറിയാനി ബൈബിൾ ആലോചിച്ച് നോക്കണ്ടേ, അള്ള കൊടുത്തേൽപ്പിക്കുക, അല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇത് കഴിഞ്ഞു. ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചാലോ, പിന്നെ നിങ്ങളെവിടുന്നാ ഇംഗ്ലീഷ് പഠിച്ചത്? അപ്പൊ ഉസ്താദ് പറഞ്ഞ മറുപടി, പഠിക്കുന്ന കാലത്ത് സ്വന്തമായി എസ് എസ് എൽ സി പഠിച്ച് പരീക്ഷ പാസ്സായിട്ടുണ്ട്, എന്റെ ഇംഗ്ലീഷ് പഴയ ഇംഗ്ലീഷാണ്. ഷെയ്ഖുന Shamsul Ulama S L C പാസ്സായ ആളാണ് അന്നത്തെ പാലക്കാട് ദാറുൽ ഉലൂം പഠിക്കുമ്പോ. ഞാൻ വിശദീകരിക്കുന്നില്ല. ഉം മാഷാ അല്ലാ. അപ്പോ അതാണ് ആ സംഭവം. ആ സംഭവത്തോടു കൂടെ ഏ അൽഹംദുലില്ലാ ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഇനി പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ കൂടുതൽ എൻ്റെ ആ ഇത് ഇങ്ങനെ വന്നു പോകും, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്നിട്ട് ഷെയ്ഖുന ഷംസുൽ ഉലമക്ക് സുന്നത്ത് ജമാഅത്ത് പോരാ, ഷെയ്ഖുന ഷംസുൽ ഉലമ അങ്ങോട്ട് വ്യതിചലിച്ച് എന്തൊക്കെ എഴുതിയത് ഞങ്ങൾ മനസ്സിലാക്കണത്. ഇതൊക്കെ ഇങ്ങനെ വായിക്കുമ്പോണ്ടല്ല നമ്മൾ അറിയാതെ രോമെടുത്ത് പോകും. അതുകൊണ്ട് ഞാനതൊന്നും കൂടുതൽ ഇപ്പൊ പറയാറില്ല. ആ പെട്ടിപ്പോ മടക്കി വെച്ചിരിക്കുക. ഏതായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം സമസ്തന്റെ നേതാക്കൾ ശൈഖുന ശംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദ് മഹാന്മാരെ പറ്റി മദ്ഹ് പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അള്ളാഹുവെ നീ കബൂലാക്കണേ, അള്ളാഹുവെ നീ കബൂലാക്കണേ. മഹാന്മാരോടെ മഹാന്മാരോടൊപ്പം ഞങ്ങൾ നീ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടണേ പടച്ചോനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇത് ഏത് പുസ്തകമാണ്? ഇതൊക്കെ പുസ്തകങ്ങൾ കുറെ ഉണ്ട് ഇവിടെ. ഇത് ഓരോന്ന് വരുമ്പോ ഓരോന്നിനും എടുക്കും, മനസ്സിലായില്ലേ? ഓരോ പുസ്തകങ്ങളുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട കരീം ഫൈസി ഉസ്താദ് വന്നു. വെള്ളം കണ്ടാ തയമ്മം ബാത്തിലായി എന്നല്ലേ. അപ്പൊ അതുകൊണ്ട് കരീം ഫൈസി ഉസ്താദ് വന്നാൽ പിന്നെ നമ്മളൊന്നൊക്കെ സീറോ ആണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ അവറുകളെ യൂസുഫ് ഖിസ്സ പറ